രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപതാം തീയതി ആന്ധ്രാപ്രദേശിലെ വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സംഭവം നടന്നു. അവിടെ ഛത്തീസ്ഗഡിൽ നിന്നും ബീഹാറിൽ നിന്നും ജോലിക്ക് വേണ്ടി കുടിയേറി പാർത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽപ്പെട്ട ആളായിരുന്നു നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ ഭർത്താവും അവരുടെ അഞ്ച് മക്കളും പിന്നെ അവരുടെ കുടുംബങ്ങളും എല്ലാം. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപതാം തീയതി രാവിലെ തൊട്ടടുത്തുള്ള സ്ത്രീ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നിഷാലത്തിൻ്റെ വീട്ടിൽ ആരെയും തന്നെ കാണാനില്ല. സാധാരണ ദിവസങ്ങളിൽ അവർ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേൽക്കാറുള്ളതാണ്. എന്നിട്ട് അഞ്ചര ആകുമ്പോഴേക്കും നിഷാലത്തിൻ്റെ ഭർത്താവ് ജോലിക്ക് പോകും. വൈകുന്നേരം മാത്രമേ മടങ്ങി വരാറുള്ളൂ. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഒരു ബഹളവുമൊക്കെ ആ വീട്ടിൽ കാണുന്നതാണ്. പക്ഷേ ഇന്ന് രാവിലെ ആരെയും തന്നെ കണ്ടില്ല. വാതിൽ എല്ലാം തുറന്നിട്ട് എല്ലാവരും ഇവരെല്ലാം ഇതെവിടെ പോയി എന്നുള്ള സംശയത്തിൽ അയൽവക്കത്തെ സ്ത്രീ ഒരുപാട് നേരം വെളിയിൽ നിന്ന് അവരെ വിളിക്കുകയാണ്. എന്നാൽ അവിടെ നിന്നും യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഇല്ല. അപ്പോൾ ഉടൻ തന്നെ ഈ സ്ത്രീ വാതിലിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. പക്ഷേ അവിടെ ഒരു പാർട്ടി നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, തലേദിവസം അവിടെ ആരൊക്കെയോ വന്നിരുന്നു. അത് ഈ സ്ത്രീ കണ്ടതും ആണ്. സംശയം തോന്നിയ ഈ സ്ത്രീ അയൽവക്കത്തുള്ള എല്ലാവരെയും വിവരം അറിയിച്ചു. അങ്ങനെ വിവരം അറിഞ്ഞവർ എല്ലാവരും ചേർന്ന് ഈ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വീടിനുള്ളിൽ കയറി അവർ അവിടെ മുഴുവൻ പരിശോധിച്ചു. പക്ഷേ ആരെയും തന്നെ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. എന്നാൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഫോൺ അവരുടെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതുകൂടെ കണ്ടപ്പോഴേക്കും നാട്ടുകാർ ആകെ പരിഭ്രമിച്ചു പോയി. ഈ വാതിൽ തുറന്നിട്ടിട്ട് എല്ലാവരും കൂടി ഇതെവിടെ പോയി, ശരിക്കും എന്താണ് സംഭവിച്ചതെന്നുള്ള അന്വേഷണത്തിൽ ആയി പിന്നീട് നാട്ടുകാർ. ഒപ്പം അവരുടെ ബന്ധുക്കളെയും വിവരം അറിയിച്ചു. അവരെല്ലാവരും വന്നു. എന്നാൽ നിഷയും കുടുംബവും അവരോട് ആരോടും തന്നെ അവിടെ എവിടെ പോകുന്നു എന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരും ധാരാളം ഇടങ്ങളിൽ അന്വേഷിച്ചു. അവർക്കും യാതൊരു വിവരവും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മണിയോടെ അടുപ്പിച്ച് അവർ നേരെ വാറങ്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്നതിന് ശേഷം ഇൻസ്പെക്ടറോട് നിഷ ആലത്തിൻ്റെ സഹോദരൻ വിവരങ്ങളെല്ലാം പറഞ്ഞു. സാർ, എൻ്റെ സഹോദരിയെയും അവളുടെ ഭർത്താവിനെയും അഞ്ച് മക്കളെയും ഇന്ന് രാവിലെ മുതൽ കാണാനില്ല. അവരുടെ വീട്ടിൽ ഇന്നലെ രാത്രിയിൽ ആരൊക്കെയോ വന്നിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അത് മാത്രവുമല്ല, ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം അവിടെ തന്നെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ വാതിലെല്ലാം തുറന്നിട്ടിരിക്കുകയുമാണ്. അവരുടെ മൊബൈൽ ഫോണും വീട്ടിൽ തന്നെയുണ്ട്. ഇതെല്ലാം കേട്ട ഇൻസ്പെക്ടർ വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയച്ചു. ശേഷം ഒരു മൂന്ന് മണിയോടുകൂടി ഇൻസ്പെക്ടർ രണ്ട് പോലീസുകാരും ചേർന്ന് ഈ വീട്ടിലേക്ക് വന്നു. വന്നതിന് ശേഷം പ്രാഥമികമായി ഒരു അന്വേഷണം നടത്തുകയാണ്. വീടും വീടിൻ്റെ പരിസരവും അകത്തും എല്ലാം കയറി നോക്കി. അപ്പോൾ അവിടെ കണ്ടത് പരാതിയിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി മോഷണം വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ മോഷണത്തിൻ്റേതായ യാതൊരു ലക്ഷണവും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പരിശോധനയിൽ നിന്നും അവർക്കൊരു കാര്യം വ്യക്തമായി. അഞ്ചോ ആറോ പേർ ചേർന്നുള്ള ഒരു പാർട്ടി ഇന്നലെ രാത്രി ഇവിടെ നടന്നിരുന്നു എന്ന്. ഇതിനെപ്പറ്റി ബന്ധുക്കൾക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ വീട്ടിൽ തന്നെ അഞ്ചാറ് പേരുണ്ട്. കൂടാതെ അവരുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടാകും. ഞങ്ങളാരും തന്നെ വന്നിരുന്നില്ല എന്ന് പറയുകയും ചെയ്തു. പിന്നീട് പോലീസ് പരിസരത്തെല്ലാം വീണ്ടും ഒന്ന് അന്വേഷിച്ചപ്പോൾ അപ്പോഴാണ് അവർ കാണുന്നത് ഭക്ഷണം കഴിച്ചിട്ട് പാത്രങ്ങളൊന്നും തന്നെ കഴുകി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണത്തിൽ നിന്നും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നൊരു സംശയം അതിലൊരു പോലീസുകാരന് വന്നു. ഉടൻ തന്നെ പോലീസുകാരൻ അദ്ദേഹത്തിനുണ്ടായ സംശയം എസ് ഐയോട് പറഞ്ഞു. എസ് ഐ ഉടനെ ഫോറൻസിക് വിഭാഗത്തെ വിവരം അറിയിക്കുകയും പറഞ്ഞു. അങ്ങനെ ഫോറൻസിക് വിഭാഗം ഉടൻ തന്നെ അവിടെ എത്തി ഭക്ഷണത്തിൻ്റെ സാമ്പിളുകൾ എടുത്തിട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ടെസ്റ്റിനയച്ച ഭക്ഷണത്തിൻ്റെ റിസൾട്ട് വന്നു. അതിനുള്ളിൽ മയക്കുഗുളിക പോലുള്ള എന്തോ ഒന്ന് കലർത്തിയിട്ടുണ്ട്. അത് കഴിച്ചിട്ട് എല്ലാവരും മയങ്ങി വീണിരിക്കാനാണ് സാധ്യത.
ഇത് കഴിക്കുന്നവർക്ക് മൂന്ന് നാല് മണിക്കൂറോളം ആ മയക്കം നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് ഒരു നിഗമനത്തിൽ എത്തി. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും ഇവരെ ആരോ തട്ടിക്കൊണ്ടുപോയതാണ്. പക്ഷേ അത് ആരാണെന്നറിയില്ല. ഒരുപാട് ക്രിമിനലുകളുള്ള സ്ഥലമാണിത്. അവരിൽ ആരെങ്കിലും ആയിരിക്കാം. എന്തെങ്കിലും വൈരാഗ്യത്തിൻ്റെ പേരിൽ ചെയ്തതാകാം. എന്തായാലും രണ്ട് ദിവസം കാത്തുനിന്ന് നോക്കാം, എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ എന്ന്. പോലീസ് ഇങ്ങനെ പറയുമ്പോഴും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പരിസരങ്ങളിലെല്ലാം നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇവർ താമസിക്കുന്ന വീടിൻ്റെ പുറകുവശം കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം നല്ല രീതിയിൽ അന്വേഷിച്ചു. എന്നാൽ ഒരു വിവരവും ലഭിച്ചില്ല. അഞ്ചാമത്തെ ദിവസം അതുവഴി പോയ ഒരു വഴിപോക്കൻ കിണറിൻ്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു ദുർഗന്ധം വരുന്നു. ഇത് എവിടെ നിന്നുമാണ് ഈ ദുർഗന്ധം വരുന്നത്? അതുമാത്രമല്ല, ഒരു മൂന്നാല് പേരെ കാണാതായിട്ടുള്ള വിവരവും അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ ഭയത്തോടെയാണെങ്കിലും അയാൾ ആ കിണറിൻ്റെ അടുത്ത് പോയി. ആ കിണർ വളരെയധികം കാട് മൂടിയ നിലയിലാണ് ഉണ്ടായിരുന്നത്. അതിൽ വെള്ളമൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ അതിനകത്ത് നിന്നും വരുന്നത് ഈ ദുർഗന്ധം. ഈ പ്രദേശത്തുള്ള ഒരാൾ പോലും ആ കിണർ അവിടെ ഇതുവരെ കണ്ടിട്ടുമില്ല, അവിടെ നോക്കിയിട്ടുമില്ല. അങ്ങനെ അദ്ദേഹം ചെന്ന് ആ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ അതിനുള്ളിൽ നിന്നും വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് വരുന്നത്. അപ്പോൾ അയാൾക്ക് ഉറപ്പായി ഒന്നെങ്കിൽ എന്തോ വീണ് ചത്തതാണ്, ഇല്ലെങ്കിൽ ഏതോ മനുഷ്യരുടെ മൃതദേഹമാണ്. അതുകൊണ്ട് തന്നെ അയാൾ നിഷയുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഉണ്ടായിരുന്നവരോട് എല്ലാ വിവരവും പറഞ്ഞു. ഒപ്പം പോലീസിനെയും വിവരം അറിയിച്ചു. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തെടുക്കാൻ തുടങ്ങി. മൃതദേഹങ്ങൾ കണ്ടുനിന്ന നാട്ടുകാർ എല്ലാം വളരെയധികം ഞെട്ടിപ്പോയി. കാരണം അത് അവരായിരുന്നു. നിഷ ആലം, അവരുടെ ഭർത്താവ്, അഞ്ച് കുഞ്ഞുങ്ങൾ, കൂടാതെ അവരുടെ സുഹൃത്തുക്കൾ. അങ്ങനെ ഒൻപത് മൃതദേഹങ്ങളാണ് കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്. ഇത് കണ്ട നാട്ടുകാരെല്ലാം ആകെ ഞെട്ടിപ്പോയി. കാരണം ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊരു വിവരമില്ല. ഉടൻ തന്നെ പോലീസ് നടപടിക്രമങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ തന്നെ ഇവരുടെ ബന്ധുക്കളെല്ലാം അവിടേക്ക് വന്നു. ഈ കുടുംബത്തോടൊപ്പം മരണപ്പെട്ടിരിക്കുന്ന മറ്റ് രണ്ട് പേർ നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളാണ്. അവൻ ജോലി ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരാണ് അവർ. എന്നാൽ ആരാണ് ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തതെന്ന് ആർക്കും തന്നെ അറിയില്ല. പോലീസ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ പോലീസിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നാട്ടുകാരിൽ നിന്നും ഉണ്ടായി. കാരണം പരാതി കിട്ടിയിട്ട് അഞ്ച് ദിവസമായിട്ട് യാതൊരു രീതിയിലുള്ള അന്വേഷണവും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങളെല്ലാം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അവർ സംസ്കാരവും എല്ലാം തന്നെ നടത്തി. എന്നാൽ ഇതിനു മുമ്പ് തന്നെ വാറങ്കി എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ ടീമിനെ അന്വേഷണത്തിന് നിയോഗിച്ചിരുന്നു. ഈ ടീമിലുള്ളവർ കോളനിയിലേക്ക് വന്ന് പല കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവർ സിവിൽ ഡ്രസ്സിലാണ് വന്നിരുന്നത്. അവരുടെ അന്വേഷണം ഇങ്ങനെയായിരുന്നു: നിഷയുടെ ഭർത്താവിന് എന്തെങ്കിലും രീതിയിലുള്ള ശത്രുക്കളുണ്ടോ, അയാളുടെ ജോലി എന്തായിരുന്നു, അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും അന്വേഷിച്ചു. അപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. മരണപ്പെട്ട കുടുംബത്തിൽ ആർക്കും തന്നെ ആരുമായി യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ ഈ സംഭവത്തിന് ശേഷം അവിടെ അടുത്ത് തന്നെയുള്ള സഞ്ജയ് എന്ന് പറഞ്ഞ ഒരു യുവാവിനെ കാണാതായിട്ടുണ്ട്. ഈ രണ്ടുപേരും ഈ കുടുംബത്തോടൊപ്പം ഉള്ളപ്പോൾ ഉറപ്പായും സഞ്ജയുടെ മൃതദേഹവും ഇവിടെ ഉണ്ടാകണം. കാരണം ഇവർ മൂന്നുപേരുമാണ് ഈ കുടുംബത്തോട് അടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജയ്ക്കും എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവൻ്റെ മൃതദേഹം കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സഞ്ജയുടെ മൃതദേഹത്തിനായി ആ കാട് മുഴുവൻ നാട്ടുകാരുടെ സഹായത്തോടെ തെരച്ചിൽ നടത്തി. എന്നാൽ അതിനൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ സഞ്ജയുടെ മൊബൈൽ ഫോൺ ഓണായി. വാറങ്കലിൽ നിന്ന് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മഹാരാഷ്ട്ര ബോർഡറിൽ വെച്ചാണ് ഈ ഫോൺ ഓണായതെന്ന് പോലീസ് മനസ്സിലാക്കി.
അങ്ങനെ വാറങ്കലിലുള്ള പോലീസ് പെട്ടെന്ന് തന്നെ ആ ഭാഗത്തുള്ള പോലീസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ അവിടെയുള്ള പോലീസുകാർ സിഗ്നൽ കിട്ടിയ ഭാഗത്ത് റെയ്ഡ് ചെയ്തു. അവിടെ റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ നിന്നും സഞ്ജയെ പിടികൂടി. ഇരുപത്തിനാല് വയസ്സാണ് അവന് പ്രായം. അവനെ പിടികൂടിയ ശേഷം അവനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പോൾ സഞ്ജയ് പറഞ്ഞു, അവിടെ എനിക്ക് ജോലിയിലായിരുന്നു, ഇവിടെ ജോലിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുമാത്രമല്ല എൻ്റെ ബന്ധുക്കളൊക്കെ ഇവിടെയുണ്ട് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ പോലീസുകാർ വളരെയധികം സംശയത്തോടു കൂടി ചോദിച്ചു, നിനക്കാരാണ് ജോലി തരാം എന്ന് പറഞ്ഞത്? എന്നാൽ സഞ്ജയ്ക്ക് അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ സഞ്ജയ് മൊഴികളെല്ലാം മാറ്റി പറയാൻ തുടങ്ങി. അപ്പോൾ പോലീസ് സഞ്ജയോട് ചോദിച്ചു, നിൻ്റെ കൂട്ടുകാരെല്ലാം മരിച്ച വിവരം നിനക്കറിയാമോ? ഇല്ല സാർ, അവർക്കെല്ലാം എന്ത് പറ്റി, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ ഒരു നാടകവും സഞ്ജയ് കളിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ പോലീസ് സഞ്ജയും കൂട്ടി വാറങ്കലിലേക്ക് എത്തി. അവിടെ വന്നതിന് ശേഷം സഞ്ജയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ സഞ്ജയ് ഒന്നും പറയാൻ തയ്യാറായില്ല. എന്നാൽ രണ്ട് മൂന്ന് അടി കൊടുത്തു കഴിഞ്ഞപ്പോൾ സഞ്ജയ് കാര്യങ്ങളെല്ലാം മണിമണി പോലെ പറയാൻ തുടങ്ങി. അതിങ്ങനെയായിരുന്നു സാർ, സഞ്ജയ് താമസിക്കുന്നത് നിഷയുടെയും അവരുടെ ഭർത്താവും താമസിച്ചിരുന്ന കോളനിയിലാണ്. അവിടെ നിന്ന് ഇവരെല്ലാവരും ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. കെട്ടിടം പണിയും അതുപോലെ പല പണികളും ഇവർ ചെയ്യാറുണ്ട്. അങ്ങനെ അവിടെയുള്ള റഫീഖ എന്ന് പറയുന്ന ഒരു സ്ത്രീ മൂന്ന് പെൺമക്കളുടെ മാതാവാണ്. അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. സഞ്ജയ് താമസിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് റഫീഖയുടെ വീട്. അവർക്ക് പ്രായം നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അവരുടെ പെൺമക്കൾക്ക് പതിനാറും പതിനേഴും പതിനഞ്ചും വയസ്സാണ് പ്രായം. അങ്ങനെ ഈ റഫീഖുമായി സഞ്ജയ് ഒരു ബന്ധം തുടങ്ങുകയാണ്. ആരും അറിയാതെ രഹസ്യമായി പലപ്പോഴും റഫീഖയുടെ വീട്ടിലേക്ക് പോകും. അതൊരു അവിഹിത ബന്ധമായി വളർന്നു. അത് ചില ആളുകളൊക്കെ അറിയാമായിരുന്നു. അവർ അത് പ്രശ്നമാക്കാൻ തുടങ്ങിയപ്പോൾ റഫീഖ സഞ്ജയോട് ഒരു കാര്യം പറയുകയാണ്, നമുക്ക് വിവാഹം കഴിക്കാം. ഉടൻ തന്നെ സഞ്ജയ് പറഞ്ഞു, കല്യാണം കഴിക്കാം, പക്ഷേ കുറച്ച് കഴിയട്ടെ. കാരണം സഞ്ജയ്ക്ക് കല്യാണം കഴിക്കാനൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് റഫീഖയുടെ മൂത്ത മകൾ ഗർഭിണിയാകുന്നത്. ഇതറിഞ്ഞപ്പോഴേക്കും സഞ്ജയ്ക്ക് വളരെയധികം ഭയമായി. കാരണം റഫീഖ ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് സഞ്ജയുമായി വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായി. ഇത് പറഞ്ഞപ്പോൾ സഞ്ജയ് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ പറയരുത്, ഞാൻ തന്നെ അവളെ വിവാഹം കഴിച്ചോളാം എന്നുള്ള തരത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ റഫീഖ അവരുടെ ഭർത്താവിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ പോകുമ്പോൾ വെസ്റ്റ് ബംഗാളിൽ ട്രെയിനിൽ നിന്നും അവർ വീണ് മരിക്കുകയാണ്. ആരോ അവരെ തള്ളിയിട്ടതാണെന്ന് പറയുന്നുണ്ട്, അല്ലാതെ അവർക്ക് മറ്റെന്തോ സംഭവിച്ചതാണെന്നും പറയുന്നുണ്ട്. അതിനുശേഷം അവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്ന് സംസ്കരിക്കുന്നു. ഇത് റഫീഖയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ നിഷ ആലത്തിനോട് എല്ലാ കാര്യങ്ങളും റഫീഖ പറയാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സഞ്ജയുടെ കാര്യം. സഞ്ജയെ റഫീഖയ്ക്ക് ഇഷ്ടമാണ്. അവൻ അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് തുടങ്ങി മൂത്ത മകൾ ഗർഭിണിയായ കാര്യം വരെ നിഷ ആലത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നിഷ ആലം ഇതൊന്നും തന്നെ സഞ്ജയോട് ചോദിച്ചിരുന്നില്ല. എന്നാൽ റഫീഖയുടെ മരണശേഷം സഞ്ജയ് നിഷയുടെ ഭർത്താവില്ലാത്ത സമയത്ത് അവളുടെ വീട്ടിൽ വന്നപ്പോൾ സഞ്ജയോട് നിഷ ആലം ചോദിച്ചു, റഫീഖയുടെ മരണത്തിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അവൾ ട്രെയിനിൽ നിന്നും വീണ് മരിച്ചതെന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അത് മാത്രവുമല്ല, നീയും അവളും കൂടിയല്ലേ അന്ന് വെസ്റ്റ് ബംഗാളിലേക്ക് പോയതെന്ന് ചോദിക്കുകയും ചെയ്തു. ഇത് കേട്ട സഞ്ജയ് പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവിടം കൊണ്ട് നിർത്താതെ നിഷ ആലം മറ്റൊന്നുകൂടി പറഞ്ഞു, അവളുടെ മൂത്ത മകൾ ഗർഭിണിയാണ്, അതിന് കാരണം നീ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ സഞ്ജയ് അവിടെ നിന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ സഞ്ജയ് വളരെ ബുദ്ധിപൂർവ്വം നിഷയോട് പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. മൂത്ത പെൺകുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി ഞാനാണെങ്കിൽ അവൾ പറയട്ടെ, അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ വിവാഹം കഴിക്കാനും തയ്യാറാണ്. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് കരുതി ഇരിക്കുകയാണ് എന്നും പറഞ്ഞ് എന്തായാലും പോകാനുള്ളവർ പോയി, ആ പെൺകുട്ടിക്കെങ്കിലും ഒരു ജീവിതം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി നിഷ ആലം ഇത് മറ്റാരോടും പറയാനും പോയില്ല. പക്ഷേ സഞ്ജയുടെ മനസ്സിൽ നിന്നും അത് പോയിരുന്നില്ല.
നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീ എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഇവർ ഈ സത്യങ്ങളെല്ലാം മറ്റാരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോലീസിൻ്റെ ചെവിയിലെത്തും. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായും എനിക്ക് നേരെ അന്വേഷണം ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ കുടുങ്ങും എന്നുള്ള ചിന്ത സഞ്ജയുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ മറ്റൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇവരെ എല്ലാവരെയും തന്നെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ അതിനുള്ള ഒരു ദിവസവും അവസരവും അവന് കിട്ടി. നിഷ ആലത്തിൻ്റെ മൂത്ത മകൻ്റെ ബർത്ത്ഡേ ആണ് അന്ന്. നിഷയുടെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ ഈ മൂന്ന് പേരെ മാത്രമാണ് ക്ഷണിച്ചിരുന്നത്. അതിൽ സഞ്ജയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ പാർട്ടിക്ക് ബിരിയാണി വെക്കാൻ തീരുമാനിക്കുന്നു. ഉടൻ തന്നെ സഞ്ജയ് പറയുന്നു, ഞാനുണ്ടാക്കാം ബിരിയാണി എന്ന്. അതിനു മുമ്പ് തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും മയക്ക് ഗുളികകൾ വാങ്ങി കയ്യിൽ വെച്ചിരുന്നു സഞ്ജയ്. അങ്ങനെ എല്ലാവരും നിഷ ആലത്തിൻ്റെ വീട്ടിൽ ഒത്തുകൂടുന്നു. സഞ്ജയ് ബിരിയാണി വെക്കുന്നു. നിഷയുടെ ഭർത്താവും മറ്റുള്ളവരും ചേർന്ന് മദ്യപിക്കുന്നു. സഞ്ജയ് ഇടയ്ക്ക് മദ്യം കഴിക്കുന്നുണ്ട്. ഇതിനിടയിൽ ആരും കാണാതെ അവൻ്റെ കയ്യിൽ കരുതിയ മയക്കുഗുളികൾ ഈ ബിരിയാണിയിലേക്ക് സഞ്ജയ് ഇട ഇടുന്നു. എന്നാൽ മയക്കുഗുളികൾ കലർത്തുന്നതിന് മുമ്പായി അവൻ ആവശ്യമായ ഭക്ഷണം അവൻ മാറ്റി വെച്ചിരുന്നു. അതിന് കാരണമായി അവൻ പറഞ്ഞത്, ഞാനിന്ന് ബിരിയാണി കഴിക്കില്ല, ബിരിയാണിക്ക് പകരം വെറും ചോറ് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുവാനിരുന്നു. സഞ്ജയ് തന്നെ എല്ലാവർക്കും ബിരിയാണി വിളമ്പിക്കൊടുത്തു. അങ്ങനെ നിഷ ആലവും അവരുടെ ഭർത്താവും അഞ്ചു മക്കളും കൂട്ടുകാരും ചേർന്ന് നല്ല രീതിയിൽ തന്നെ ബിരിയാണി കഴിച്ചു. ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അവരെല്ലാം ബോധം കെട്ട് വീണു. പിന്നീട് സഞ്ജയ് ബോധം കെട്ട് കിടക്കുന്നു. ഓരോരുത്തരെയും ചുമലിൽ താങ്ങിയെടുത്ത് നേരെ പുറകുവശത്തുള്ള കാട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിന് രാത്രി രണ്ട് മണിയോടുകൂടി എല്ലാവരെയും കിണറ്റിലേക്ക് എറിയുന്നതിന് മുമ്പ് തന്നെ അവരുടെ കഴുത്തിലും വയറ്റിലും എല്ലാം കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. എന്നിട്ട് എല്ലാവരെയും കിണറ്റിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ അന്ന് രാത്രി തന്നെ സഞ്ജയ് അവിടെ നിന്നും മുങ്ങി. എല്ലാം വിശദമായി കേട്ടതിന് ശേഷം പോലീസ് സഞ്ജയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അതുമാത്രമല്ല, റഫീഖയുടെ കൊലപാതകവും കൂടി സഞ്ജയുടെ പേരിലേക്ക് മാറ്റി. അങ്ങനെ മൊത്തത്തിൽ പത്ത് പേരെയാണ് സഞ്ജയ് കൊല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം സഞ്ജയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നാൽ എന്താണ് വിധിയെന്ന് സഞ്ജയ്ക്ക് മനസ്സിലായില്ല. സഞ്ജയ്ക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഹിന്ദിയിൽ മാറ്റിയതിനു ശേഷമാണ് സഞ്ജയെ വിധി വായിച്ച് കേൾപ്പിച്ചത്. ഇപ്പോഴും സഞ്ജയ് വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുകയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.